ഹായ്, നമസ്കാരം. VOICE OF MUJEEBിലേക്ക് സ്വാഗതം. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Ipl നാളെ നടക്കാൻ പോകുന്നത് കലാശ പോരാട്ടമാണ്. K K Rഉം S R Hുമാണ് മത്സരം. ചെന്നൈയിലാണ്, ചെപ്പോക്കിലാണ് മത്സരം. കഴിഞ്ഞ രാജസ്ഥാൻ റോയൽസും S R Hും നടന്ന അതേ ഗ്രൗണ്ടിൽ. എന്തായാലും എസ് ആർ എച്ചിന് ആ ഒരു മുൻതൂക്കം ലഭിക്കുന്നുണ്ട്. പക്ഷേ ക്വാളിഫയർ ഫസ്റ്റിൽ ഏകപക്ഷീയമായി കെ കെ ആറിനോട് എസ് ആർ എച്ച് പരാജയപ്പെട്ടിരുന്നു. ഇരുഭാഗത്തും നല്ല ഒരു ബാറ്റിംഗ് നിരയുണ്ട്. അവസാനം വരെ ഹിറ്റർമാർ അണിനിരക്കുന്ന ഒരു ലൈനപ്പാണ് ബാറ്റിംഗിൽ രണ്ടു ടീമുകൾക്കും, അതിൽ സംശയമില്ല. പക്ഷേ ചെപ്പോക്കിലെ പിച്ച് ഏത് രീതിയിൽ പ്രതികരിക്കും എന്ന് നോക്കി കാണേണ്ട വിഷയം തന്നെയാണ്. കെ കെ ആറിന്റെ ബാറ്റിംഗ് ലൈനപ്പിലേക്ക് വരുമ്പോൾ സാൾട്ട് ഇല്ലെങ്കിലും ഓപ്പണിംഗിൽ ഗുർബാസും നരേനും നല്ലൊരു മികച്ച തുടക്കം നൽകി കഴിഞ്ഞാൽ പിന്നീട് അങ്ങോട്ട് അയ്യർമാരുടെ ഒരു കളിയായിരിക്കും. അതിന് പിറകെ റസൽ വരുന്നു, രഘുവംശി, അതുപോലെ തന്നെ രമൺദീപ് സിംഗ്, റിങ്കു സിംഗ്, അങ്ങനെ മികച്ച ഒരു ബാറ്റിംഗ് ലൈനപ്പുള്ള ടീം തന്നെയാണ് കെ കെ ആറിന്റെത്. മറുവശത്ത് നോക്കുമ്പോൾ എസ് ആർ എച്ചിനും ഒട്ടും മോശമല്ല. ഹെഡ്, അഭിഷേക് ശർമ്മ, ഇപ്പോൾ ഇതാ ത്രിപാഠിയും മികച്ച ഫോമിലേക്ക് വന്നിരിക്കുന്നു. അതുപോലെ തന്നെ അവരുടെ സമദാണെങ്കിലും ക്ലാസനാണെങ്കിലും മർക്രമാണെങ്കിലും എല്ലാവരും നല്ല ഒരു ഹിറ്റ് ചെയ്ത് സ്കോർ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിവുള്ള കഴിവുള്ള ബാറ്റ്സ്മാൻമാർ തന്നെയാണെന്നതിൽ സംശയമില്ല. പക്ഷേ ചെപ്പോക്കിലെ പിച്ചിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ അത്തരം ഒരു സ്കോറിംഗ് രണ്ടു ഭാഗത്തും വരുമോ എന്ന് നോക്കി കാണേണ്ടതുണ്ട്. ബൗളിംഗ് സൈഡ് വരുമ്പോൾ കെ കെ ആറിന് തന്നെയാണ് മുൻതൂക്കം നൽകുന്നത്. മാത്രമല്ല നോക്കൌട്ട് സ്റ്റേജിലൊക്കെ സ്റ്റാർക്ക് മികച്ചൊരു പ്രകടനമാണ് കെ കെ ആറിന് വേണ്ടി നടത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ റസലിന്റെ സ്ലോ ബോളുകൾ പേടിക്കപ്പെടേണ്ടതാണ്. നരേന്റെ സ്പിൻ ബൗളിംഗ്, അതുപോലെ തന്നെ വരുൺ ചക്രവർത്തി, അദ്ദേഹം ഈ ടൂർണമെന്റിൽ ഉടനീളം കെ കെ ആറിന് വേണ്ടി നല്ല പ്രകടനമാണ് കാഴ്ചവെച്ചിട്ടുള്ളത്. എസ് ആർ എച്ചിനും അതുപോലെ തന്നെ അത്രക്ക് അവകാശപ്പെടാനില്ലെങ്കിൽ പോലും നല്ലൊരു ബാറ്റിംഗ് സോറി നല്ലൊരു ബൗളിംഗ് ലൈനപ്പ് കമ്മിൻസിന്റെ നേതൃത്വത്തിൽ നടത്തി വരുന്നുണ്ട്. കഴിഞ്ഞ മത്സരത്തിൽ ഒരു പാർട്ട് ടൈം ബൗളറെ വെച്ചിട്ടാണ് കമ്മിൻസ് മത്സരം പിടിച്ചത് രാജസ്ഥാനെതിരെ. അതുകൂടി നമ്മൾ ചിന്തിക്കണം. എന്തായാലും നല്ല ഒരു ബൗളിംഗ് പ്രകടനം ഇരു ടീമിന്റെ ഭാഗത്തുണ്ടാകുമെങ്കിലും വീണ്ടും പറയുന്നു, മുൻതൂക്കം കെ കെ ആറിന് തന്നെയാണ്. നാളെ ക്രിക്കറ്റ് ആസ്വാദകർക്ക് നല്ല ഒരു എന്റർടൈൻമെന്റ് നൽകുന്ന മികച്ചൊരു ഫൈനൽ സാധ്യമാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി ആദ്യമായി വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബൈ.